Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യർക്കെഴുതിയ ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. ആര് മുഖേനയല്ല പൗലോസ് ശ്ലീഹ അപ്പസ്തോലനായിരിക്കുന്നത്? ഉത്തരം: മനുഷ്യരിൽ നിന്നോ മനുഷ്യർ മുഖേനയോ. ചോദ്യം 2. ആര് മുഖേനയാണ് പൗലോസ് ശ്ലീഹ അപ്പസ്തോലനായിരിക്കുന്നത്? ഉത്തരം: യേശുക്രിസ്തുവും അവനെ മരിച്ചവരിൽ നിന്നുയർപ്പിച്ച പിതാവും മുഖേന. ചോദ്യം 3. ഗലാത്യർക്ക് എഴുതുന്നത് ആരെല്ലാമാണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: പൗലോസ് ശ്ലീഹായും കൂടെയുള്ള എല്ലാ സഹോദരരും ചേർന്ന്. ചോദ്യം 4. പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് ആശംസിക്കുന്നത് എന്ത്? ഉത്തരം: കൃപയും സമാധാനവും. ചോദ്യം 5. എവിടെ നിന്ന് നമ്മെ മോചിപ്പിക്കേണ്ടതിനാണ് യേശുക്രിസ്തു തന്നെ തന്നെ ബലിയർപ്പിച്ചത്? ഉത്തരം: തിന്മ നിറഞ്ഞ ഈ യുഗത്തിൽ നിന്ന്. ചോദ്യം 6. പിതാവായ ദൈവത്തിൻ്റെ അഭീഷ്ടമനുസരിച്ച് എന്തിനു വേണ്ടിയാണ് യേശുക്രിസ്തു തന്നെ തന്നെ ബലിയർപ്പിച്ചത്? ഉത്തരം: നമ്മുടെ പാപങ്ങൾക്കു വേണ്ടി. ചോദ്യം 7. ആർക്കാണ് എന്നും മഹത്വമുണ്ടാകേണ്ടത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ദൈവത്തിന്. ചോദ്യം 8. എന്തിൽ ഗലാത്യക്കാരെ വിളിച്ചവനെയാണ് അവർ പെട്ടെന്ന് ഉപേക്ഷിച്ചിരിക്കുന്നത്? ഉത്തരം: ക്രിസ്തുവിൻ്റെ കൃപയിൽ. ചോദ്യം 9. എന്തിലേക്കാണ് ഗലാത്യക്കാർ പെട്ടെന്ന് തിരിഞ്ഞത്? ഉത്തരം: വ്യത്യസ്തമായ ഒരു സുവിശേഷത്തിലേക്ക്. ചോദ്യം 10. എന്തിനാഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട് എന്നാണ് പൗലോസ് ശ്ലീഹ ഗലാത്യർക്കുള്ള ഈ ലേഖനത്തിൽ പറയുന്നത്? ഉത്തരം: ഗലാത്യക്കാരെ ഉപദ്രവിക്കാനും ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ ദുഷിപ്പിക്കാനും. ചോദ്യം 11. താൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവനായിരുന്നെങ്കിൽ ആരാവുകയില്ലായിരുന്നു എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ക്രിസ്തുവിൻ്റെ ദാസൻ. ചോദ്യം 12. താൻ പ്രസംഗിച്ച സുവിശേഷം എന്തല്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: മാനുഷികം. ചോദ്യം 13. പൗലോസ് ശ്ലീഹായ്ക്ക് അദ്ദേഹം പ്രസംഗിച്ച സുവിശേഷം ലഭിച്ചത് എവിടെ നിന്ന്? ഉത്തരം: ക്രിസ്തുവിൻ്റെ വെളിപാടിലൂടെ. ചോദ്യം 14. സുവിശേഷം പ്രസംഗിക്കുന്നതിന് മുമ്പ് പൗലോസ് ശ്ലീഹ ആരായിരുന്നു? ഉത്തരം: യഹൂദ മതക്കാരൻ. ചോദ്യം 15. പൗലോസ് ശ്ലീഹ എന്തിനെയാണ് കഠിനമായി പീഡിപ്പിക്കുകയും ഉന്മൂലനം ചെയ്യാൻ പരിശ്രമിക്കുകയും ചെയ്തിരുന്നത്? ഉത്തരം: ദൈവത്തിൻ്റെ സഭയെ.
ചോദ്യം 16. പൗലോസ് ശ്ലീഹ എന്തിലാണ് തീക്ഷ്ണമതിയായിരുന്നത്? ഉത്തരം: പിതാക്കന്മാരുടെ പാരമ്പര്യങ്ങളിൽ. ചോദ്യം 17. എവിടെ വച്ചാണ് ദൈവം പൗലോസ് ശ്ലീഹായെ പ്രത്യേകമായി തിരഞ്ഞെടുത്തത്? ഉത്തരം: മാതാവിൻ്റെ ഉദരത്തിൽ. ചോദ്യം 18. എന്തിനാലാണ് ദൈവം പൗലോസ് ശ്ലീഹായെ വിളിച്ചത്? ഉത്തരം: ദൈവത്തിൻ്റെ കൃപയാൽ. ചോദ്യം 19. ദൈവം തൻ്റെ കൃപയാൽ പൗലോസ് ശ്ലീഹായ്ക്ക് തൻ്റെ പുത്രനെ വെളിപ്പെടുത്തി കൊടുത്തത് എന്തിന്? ഉത്തരം: പുത്രനെപ്പറ്റി വിജാതീയരുടെ ഇടയിൽ പ്രസംഗിക്കാൻ. ചോദ്യം 20. പൗലോസ് ശ്ലീഹായ്ക്ക് മുമ്പേ അപ്പസ്തോലന്മാരായവരെ കാണാൻ ശ്ലീഹ എവിടേക്കാണ് പോകാതിരുന്നത്? ഉത്തരം: ജെറുസലേമിലേക്ക്. ചോദ്യം 21. ദമാസ്കസിൽ നിന്ന് ശ്ലീഹ പോയത് എവിടേക്ക്? ഉത്തരം: അറേബ്യയിലേക്ക്. ചോദ്യം 22. അറേബ്യയിൽ നിന്ന് ദമാസ്കസിൽ തിരിച്ചെത്തി 3 വർഷത്തിന് ശേഷം ആരെ കാണുന്നതിനായാണ് പൗലോസ് ശ്ലീഹ ജെറുസലേമിലേക്ക് പോയത്? ഉത്തരം: കേപ്പായെ. ചോദ്യം 23. കേപ്പായോടൊത്ത് എത്ര ദിവസമാണ് പൗലോസ് ശ്ലീഹ താമസിച്ചത്? ഉത്തരം: 15 ദിവസം. ചോദ്യം 24. അപ്പസ്തോലന്മാരിൽ താൻ കണ്ടിട്ടുള്ളത് ആരെ മാത്രമാണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: കർത്താവിൻ്റെ സഹോദരനായ യാക്കോബിനെ. ചോദ്യം 25. പൗലോസ് ശ്ലീഹ ഗലാത്യർക്കെഴുതുന്നത് വ്യാജമല്ല എന്നതിന് ആരാണ് സാക്ഷി? ഉത്തരം: ദൈവം. ചോദ്യം 26. കേപ്പായോടൊത്ത് താമസിച്ചതിന് ശേഷം പൗലോസ് ശ്ലീഹ പോയത് എവിടേക്ക്? ഉത്തരം: സിറിയ, കിലിക്യ എന്നീ പ്രദേശങ്ങളിലേക്ക്. ചോദ്യം 27. എവിടെയുള്ള ക്രിസ്തുവിൻ്റെ സഭകളാണ് പൗലോസ് ശ്ലീഹായെ നേരിട്ട് അറിഞ്ഞിരുന്നില്ലാത്തത്? ഉത്തരം: യൂദയായിലുള്ള. ചോദ്യം 28. ക്രിസ്തുവിൻ്റെ സഭയെ പീഡിപ്പിച്ചിരുന്നവൻ ഇപ്പോൾ എന്ത് പ്രസംഗിക്കുന്നു എന്നാണ് യൂദയായിലുള്ളവർ കേട്ടിരുന്നത്? ഉത്തരം: ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ച വിശ്വാസം. ചോദ്യം 29. പൗലോസ് ശ്ലീഹായെ പ്രതി യൂദയായിലുള്ള ക്രിസ്തുവിൻ്റെ സഭകൾ ചെയ്തത് എന്ത്? ഉത്തരം: ദൈവത്തെ മഹത്വപ്പെടുത്തി. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും സഹായിക്കും എന്ന ശുഭപ്രതീക്ഷയോടെ ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.